ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ വേദിയിൽ സാന്നിധ്യം കൊണ്ട് ധന്യമായ പ്രിയപ്പെട്ട ഫൈസൽ ഉസ്താദ്, അതുപോലെ തന്നെ സ്ഥാപനത്തിലെ മറ്റു ഉസ്താദുമാർ, നേരത്തെ ഈ വേദി ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട എഴുത്തുകാരൻ സുരേന്ദ്രൻ സാറ്, സ്ഥാപനത്തിൻ്റെ മേധാവികളായ ബാവ ഹാജി, ലത്തീഫ് ഹാജി ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ, എൻ്റെ മുമ്പിലിരിക്കുന്ന സ്നേഹനിധികളായ വിദ്യാർത്ഥികൾ, ഏറെ സന്തോഷത്തിലാണ് ഈ ദിനങ്ങളെന്ന് നമുക്കറിയാം. ഒരു വിദ്യാർത്ഥിയെ സമഗ്രമായി ആവിഷ്കരിക്കുന്നത് പഠന പാഠ്യേതര വിഷയങ്ങളിലെ ഇടപെടലുകൾ മൂലമാണ് എന്ന് നമുക്കറിയാം. പാഠപുസ്തകത്തിനപ്പുറത്ത് പാഠപുസ്തകത്തിൽ നിന്ന് പകർന്ന വിവരങ്ങളെ പ്രയോഗിക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഇത്തരം ആർട്ട് ഫെസ്റ്റുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വരും കാലങ്ങളിൽ നമുക്ക് ലഭിച്ച ജ്ഞാനത്തെ കൈമാറാനുള്ള വ്യത്യസ്തമായ ശേഷി അത് നമുക്കുണ്ടായിരിക്കണം. അതുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ സമ്പാദിച്ച ജ്ഞാനത്തെ വരും തലമുറകൾക്ക് കൈമാറാനുള്ള അവസരങ്ങൾ നമ്മെ തേടിയെത്തുക എന്നുകൂടെ ഈ വിദ്യാർത്ഥി കാലത്ത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ തിരിച്ചറിയണം. വളരെ ശ്രേഷ്ഠമായ ഒരു തീമിനെ മുൻനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ ഈ വർഷത്തെ നിങ്ങളുടെ ആർട്ട് ഫെസ്റ്റ് ആവിഷ്കരിച്ചിരിക്കുന്നത്. സഞ്ചാരം, സഞ്ചാരത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചും സഞ്ചാരത്തിൻ്റെ പ്രസക്തികളെക്കുറിച്ചും സഞ്ചാരത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും കഴിഞ്ഞ ഭാഷണങ്ങളിലെല്ലാം വളരെ വിശദമായി നമ്മുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. സഞ്ചാരം നിഷേധിക്കപ്പെടുന്ന ഒരു കാലത്ത് ഈ പ്രമേയത്തിന് കുറേ കൂടി പ്രസക്തിയുണ്ട്. നമ്മുടെ രാജ്യം മനുഷ്യൻ്റെ എല്ലാത്തരം സ്വാതന്ത്ര്യങ്ങളെയും നിഷേധിക്കുന്ന, പറയാനും എഴുതാനും വരക്കാനും വർണ്ണിക്കാനും കഴിക്കാനും ധരിക്കാനും സഞ്ചരിക്കാൻ പോലുമുള്ള അവകാശത്തെ നിഷേധിക്കപ്പെടുന്ന ഒരു കാലത്ത് സഞ്ചാരമെന്ന ഒന്നിനെ നിങ്ങൾ തീമായി സ്വീകരിച്ചുകൊണ്ട് അതിനെ പുനരാവിഷ്കരിക്കാനുള്ള ശ്രമം തീർത്തും ഒരു സമരസപ്പെട്ട സർഗാത്മകമായ കാര്യമാണ് എന്നുകൂടെ ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ബഹുമാനപ്പെട്ട അബ്ദുൾ ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് വരുന്നു.
സഞ്ചാരങ്ങൾ ഒരു മനുഷ്യൻ്റെ അവകാശമാണ്. ആ അവകാശത്തിനുമേലുള്ള അതിർവരമ്പുകൾ നിശ്ചയിക്കലുകൾ, അതാണ് പുതിയ കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സഞ്ചർ സതി എന്ന് പറയുന്ന ഒരു ആപ്പ് നമ്മളൊക്കെ ഡൗൺലോഡ് ചെയ്യണമെന്ന് നിർദ്ദേശിക്കപ്പെടുമ്പോൾ നമ്മൾ എങ്ങോട്ട് പോകുന്നു, നമ്മുടെ ലൊക്കേഷൻ അടക്കം ഈ രാജ്യത്തെ നിയന്ത്രിക്കുന്ന ഒരു കേന്ദ്രബിന്ദുവിൽ എത്തിച്ചേരുന്നു എന്ന് പറയുമ്പോൾ അത് ഭരണഘടന അനുവദിക്കുന്ന സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രതിപക്ഷത്തിൻ്റെ ജനപക്ഷത്തിൻ്റെ പ്രതിഷേധം മൂലം അത് താൽക്കാലികമായി പിൻവലിച്ചെങ്കിൽ പോലും മറ്റൊരു കോലത്തിൽ ഒരു പക്ഷേ അത് തിരിച്ചു വന്നേക്കാം. അങ്ങനെ പിൻവലിച്ച പലതും വേഷവും കോലവുമൊക്കെ മാറി നമുക്കിടയിൽ പ്രയോഗതലത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് വർത്തമാനകാലത്തിൻ്റെ വാർത്തകളിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യം. ഈ സന്ദർഭത്തിൽ സഞ്ചാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു വിദ്യാർത്ഥി ഫെസ്റ്റ് ചർച്ചയ്ക്കെടുക്കുന്നു എന്നത് വിദ്യാർത്ഥിത്വത്തിൻ്റെ ഉള്ളിലുള്ള സർഗാത്മകമായ സമരവീര്യത്തെ ഉണർത്താൻ പ്രേരകമാണ് എന്നുകൂടെ ഞാൻ പറഞ്ഞു വെക്കുകയാണ്. വിശുദ്ധ ഇസ്ലാം സഞ്ചാരത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിലെ ചരിത്ര രേഖകൾ പരിശോധിക്കുന്നിടത്തൊക്കെ സഞ്ചാരത്തിൻ്റെ പ്രാധാന്യം, അതിൻ്റെ പ്രതിഫലനം, അതിൻ്റെ പ്രതിഫലം എല്ലാം വളരെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇമാം തഫ്താസാനി ദൈക്ഷണികരായ ഒരു സഞ്ചാര വഴിയെ സ്വീകരിച്ചവരാണ്. ഖുറാസാനിൽ രാഷ്ട്രീയപരമായ കലാപങ്ങൾ നടക്കുമ്പോൾ ജ്ഞാനസംഭരണത്തിൻ്റെ സാമൂഹികമായ സാഹചര്യം ഒട്ടുമില്ലാത്ത കാലത്ത് അവിടുന്ന് തീച്ചൂളയിൽ മുളപൊട്ടിയ പോലെയാണ് ഇമാം അവറുകൾ ജ്ഞാനലോകത്തേക്ക് പിറന്നു വീഴുന്നത്.
ഒരിടത്തൊതുങ്ങിയിരിക്കാതെ നിരന്തരമായ അന്വേഷണങ്ങളിലൂടെ, നിരന്തരമായ യാത്രകളിലൂടെ രാജ്യങ്ങളും ഭൂഖണ്ഡങ്ങളും മറികടന്നുകൊണ്ട് വ്യത്യസ്തമായ തലങ്ങളിലേക്ക് അന്വേഷണാത്മകമായി കടന്നു ചെന്നുകൊണ്ട് അവിടങ്ങളിൽ നിന്നൊക്കെ ജ്ഞാനങ്ങൾ കണ്ടെത്തി അതിനെ സ്വീകരിച്ച് അതിനെ പുതിയ തലമുറയ്ക്ക് കൈമാറാനുള്ള സംഭരണത്തിൻ്റെ അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് മഹാനവറുകൾ കടക്കുകയാണ് ചെയ്തത്. ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും ആ രാജ്യത്ത് നിന്ന് സമ്പാദിച്ച ഇൽമിനെ ഒരു ഗ്രന്ഥമാക്കി ആ രാജ്യത്തെ രാജാവിന് സമർപ്പിക്കുന്ന ഒരു രീതി അവിടുത്തെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഓരോ സഞ്ചാരത്തിലും ഓരോ കിതാബുകളാണ് മഹാനവറുകൾ അവിടെ സമർപ്പിച്ചു വെക്കുന്നത്. എത്രയോ ഗ്രന്ഥങ്ങൾ ഈ യാത്രക്കിടയിൽ എഴുതുകയും അത് സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ഇമാമുമാരെ കുറിച്ചും നമ്മൾ പരിശോധിക്കുമ്പോൾ, മദ്ഹബിന്റെ നാല് ഇമാമിങ്ങളെ കുറിച്ച് പരിശോധിക്കുമ്പോൾ, ഹദീസുകൾക്ക് വേണ്ടിയും കർമ്മശാസ്ത്രത്തിന് വേണ്ടിയും ഗോളശാസ്ത്രത്തിന് വേണ്ടിയും ശാസ്ത്രീയമായ വ്യത്യസ്തമായ തലങ്ങളൊക്കെ സ്പർശിക്കുന്നതിന് വേണ്ടി ദീർഘകാലത്തെ നിരവധി അനവധി യാത്രകളും പഠനങ്ങളും പരിശീലനങ്ങളും പരിശോധനകളുമാണ് അവരുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇസ്ലാമിക ലോകത്തൂടെ സഞ്ചരിച്ച മുഴുവൻ മഹാരഥന്മാരും അവരുടെ പിറകെ കടന്നു വന്ന ഉലമാക്കളുമൊക്കെ ആ പാത സ്വീകരിച്ചവരാണ്. അങ്ങനെ എവിടെയാണോ ഇൽമുള്ളത്, ഒരു വിശ്വാസിയുടെ കളഞ്ഞുപോയ സമ്പത്താണ്, നഷ്ടപ്പെട്ടു പോയ സമ്പത്താണ് ജ്ഞാനമെന്ന് പറഞ്ഞു വെക്കുമ്പോൾ അതെവിടെ കണ്ടാലും എടുക്കണം, അതെവിടെ കണ്ടാലും എടുക്കണം. ഒരു വിശ്വാസി അവൻ ഉള്ളിൽ ഒതുങ്ങിക്കൂടുകയല്ല വേണ്ടത്, അവൻ നിരന്തരമായി സഞ്ചരിക്കണം. അതുകൊണ്ടാണ് കെട്ടി നിൽക്കുന്ന വെള്ളത്തോട് ഉപമിച്ച് അത് കെട്ടുപോകുമെന്നും അത് ഒഴുകിക്കൊണ്ടിരുന്നാൽ അതിന് വളരെ ശുദ്ധമായ ഒരു ഒരു പ്രതീതി രൂപപ്പെടുമെന്നും പറഞ്ഞു വെക്കുന്നത്. നമ്മൾ ഒരിടത്തൊരു ഒരുമി ഒതുങ്ങിക്കൂടിയാൽ നമ്മൾ സ്വാഭാവികമായും വളർച്ചയില്ലാത്ത മരവിച്ചുപോയ മനുഷ്യനായി നമ്മൾ മാറിപ്പോകും. നമുക്ക് നിരന്തരമായ അന്വേഷണങ്ങൾ വേണം. സഞ്ചാരമെന്ന് പറയുമ്പോൾ നമ്മൾ കരുതിയത് ഗതാഗത യോഗ്യമായ വഴികളിലൂടെ സഞ്ചരിക്കുക എന്നത് മാത്രമല്ല, നമ്മുടെ കൈകളിലുള്ള പുസ്തകം കൊണ്ട്, നമ്മുടെ ലൈബ്രറിക്കുള്ളിൽ ഇരിക്കുന്ന പുസ്തകങ്ങളെ കൊണ്ട് നമുക്ക് സഞ്ചരിക്കാൻ കഴിയും. ലൈബ്രറിക്കുള്ളിൽ നിങ്ങൾക്ക് കയറി കഥകടച്ചിരുന്ന് ഒരു പുസ്തകം കയ്യിലെടുത്തുകൊണ്ട് നിങ്ങൾ സഞ്ചരിക്കാത്ത ലോകത്തൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയും. നിങ്ങൾ അറിയാത്ത സംസ്കാരങ്ങളിലൂടെ, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത നാട്ടിൻപുറങ്ങളിലൂടെ, ഭാഷകളിലൂടെ, ഭക്ഷണങ്ങളിലൂടെ അതിൻ്റെ രുചിയറിഞ്ഞ് സഞ്ചരിക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള പുസ്തകങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം ഒരു വിശ്വാസിയോട് ആമുഖമായി അഭ്യർത്ഥിച്ചത്, ഇഖ്റാ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഒരു മനുഷ്യനെ ശുദ്ധീകരിക്കാനുള്ള, ഒരു മനുഷ്യനെ സംസ്കരിക്കാനുള്ള ഏറ്റവും വലിയ സർഗാത്മകമായ ശേഷി എന്ന് പറയുന്നത് അത് വായനയാണ്.
കുഞ്ഞുണ്ണി മാഷ് വെറുതെ പറഞ്ഞതല്ല, വായിച്ചാ വളരും, വായിച്ചില്ലെങ്കിൽ വളയും. വളയുമെന്ന് പറഞ്ഞത് മനുഷ്യന്റെ നട്ടെല്ല് വളഞ്ഞു പോകും, അയാൾ നടക്കുന്നത് പോലും ഇങ്ങനെ വളഞ്ഞായിരിക്കും എന്നല്ല. വാർദ്ധക്യദശയിൽ നടക്കുന്ന ഒരു മനുഷ്യനെ പോലെ യുവാക്കളൊക്കെ ഇങ്ങനെ വളഞ്ഞു പോകും എന്നല്ല അതിനർത്ഥം. നിങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യം വരുമ്പോൾ, നിങ്ങളുടെ മുമ്പിൽ ഒരാശയം വരുമ്പോൾ ആ ആശയത്തെ സമർത്ഥിക്കാനാകാതെ നിങ്ങൾ തലകുനിച്ചു പോകുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എത്ര പേർക്ക് ഇവിടെ വന്നുകൊണ്ട് ഇന്ന വിഷയത്തിൽ സംസാരിക്കാൻ കഴിയുമെന്ന് നിങ്ങളുടെ അധ്യാപകർ ചോദിക്കുമ്പോൾ എന്നോട് ആവാതിരിക്കട്ടെ എന്നർത്ഥത്തിൽ തലകുനിക്കുന്ന ഒരു കുനിച്ചിലുണ്ട് നമ്മൾ. ഏതു ചോദ്യവും നമുക്ക് നേരെ വരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് തല ഉയർത്താൻ നിവർത്തിയില്ലാത്തവരായി മാറുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അത് ഈ വായന എന്ന സർഗാത്മകമായ ശേഷിയുടെ അഭാവം മൂലം സംഭവിക്കുന്നതാണ്. നമ്മൾ വായിക്കണം. അതിന് അപാരമായ ശേഷിയാണ്, ലളിതമായ സർഗാത്മകതയാണ്. കാരണം വായന എന്ന് പറയുന്ന പ്രക്രിയ വളരെ ലളിതമാണ്. അസാധ്യമായ ഒരാളും ഈ ലോകത്തുണ്ടാകില്ല. എല്ലാവർക്കും സാധ്യമായ സർഗാത്മക ശേഷിയാണ്. ഞാൻ പറയുന്നത് നമ്മളിലുള്ള ബാക്കിയുള്ള മുഴുവൻ സർഗാത്മകമായ ശേഷിയും അതിനെ വളർത്തിയെടുക്കുന്ന ഒരു കീ എന്ന് പറയുന്നത് ഒരു കീ എന്ന് പറയുന്നത് വായനയാണ്. റബ്ബ് അത് നമുക്ക് ഓപ്പൺ ചെയ്ത് വെച്ച് തന്നിരിക്കുകയാണ്. ബാക്കിയൊക്കെ നിങ്ങൾ അത് വെച്ച് എടുത്തുകൊള്ളൂ എന്നതാണ് ആ വായന എന്ന് പറയുന്ന ശേഷി നമുക്ക് തുറന്നു തന്നതിൻ്റെ താല്പര്യമെന്ന് നമ്മൾ തിരിച്ചറിയണം. വായിച്ചാൽ, നിരന്തരമായി വായിച്ചാൽ നമുക്ക് എഴുതാൻ കഴിയും, പ്രസംഗിക്കാൻ കഴിയും, ക്ലാസ് എടുക്കാൻ കഴിയും. നമ്മൾക്ക് എവിടെയെല്ലാം നമ്മുടെ ആശയാദർശങ്ങൾ പ്രസരിപ്പിക്കണമോ പ്രചരിപ്പിക്കണമോ അതിനൊക്കെയുള്ള പ്രാപ്തി വായന നമുക്ക് നൽകും. അതുകൊണ്ട് നിരന്തരമായ വായനയിലേക്ക് നമ്മൾ പോകണം. ഈ ഫെസ്റ്റിന് വേണ്ടി നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും, ഈ ഫെസ്റ്റിന് വേണ്ടി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. ഈ ഫെസ്റ്റിൽ ഫസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയുള്ള പഠനങ്ങളും പരിശീലനങ്ങളും വായനകളുമൊക്കെ ഇവിടെ അവസാനിക്കരുത്. നിങ്ങളുടെ ആത്യന്തിക വിജയം എന്ന് പറയുന്നത് ഈ വേദിയിലെ ഒരു സർട്ടിഫിക്കറ്റ് അല്ല, ഈ വേദിയിലെ ഒരു ട്രോഫിയല്ല, അതൊരു സാങ്കേതികമായ സിസ്റ്റത്തിന്റെ ഭാഗമായി സമ്മാനിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ ആത്യന്തികമായി വിജയിക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലാണ്. നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്നതിൻ്റെ നിർണായകമായ ഒരു കാലമാണ് വിദ്യാർത്ഥി കാലം. ആ കാലത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് സംഭരിക്കാനുള്ളത് മുഴുവൻ നിങ്ങൾ സംഭരിച്ചു വെക്കണം. ഈ സംഭരിക്കുന്നത് വരാനിരിക്കുന്ന വാർദ്ധക്യ യുവത്വകാലത്തേക്ക് പ്രസരിപ്പിക്കാനുള്ള ഒരു ഊർജമാണ്. അക്കാലത്ത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് സംഭരിക്കാൻ ഒരവസരം ഉണ്ടാകില്ല. സംഭരണത്തിന്റെ കാലം, ജ്ഞാന സംഭരണത്തിന്റെ, വിവര സംഭരണത്തിന്റെ, സാംസ്കാരിക സംഭരണത്തിന്റെ ഒരു കാലം വിദ്യാർത്ഥി കാലമാണ്. അതിൻ്റെ പ്രയോഗകാലമാണ് വരാനിരിക്കുന്നത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ഈ സംഭരണ കാലത്തുകൂടെ പ്രയോഗവൽക്കരണവും സാധ്യമാക്കേണ്ടതുണ്ട് വിദ്യാർത്ഥി എന്നർത്ഥത്തിൽ. അപ്പോൾ നമ്മൾ ഇപ്പോൾ അലസമായി ഈ കാലത്തെ അവസാനിപ്പിച്ചാൽ വരാനിരിക്കുന്ന നമ്മുടെ വാർദ്ധക്യ യൗവനകാലവും അലസമായി അവസാനിക്കുമെന്നതിന് വേറെ ഒന്നും ആലോചിക്കേണ്ടതില്ല. ഇക്കാലത്ത് നമ്മൾ വളരെ സമ്പന്നമായ ഒരു കാലമാക്കി ഈ കാലത്തെ നമുക്ക് ആവിഷ്കരിക്കാൻ കഴിയണം. അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞത് നമുക്ക് വായന ഉണ്ടായിരിക്കണം.
വായനയിൽ നിന്ന് വ്യത്യസ്തമായ സർഗാത്മക ശേഷികളെ നമ്മൾ വളർത്തിയെടുക്കണം. ഒരു സർഗാത്മകമായ ശേഷി നമുക്കുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിൽ നമ്മളുടെ പ്രത്യയശാസ്ത്രത്തെ പ്രതിഫലിപ്പിക്കാൻ കഴിയുക. ഒരു ശേഷി ഉണ്ടാകണം. നമ്മളുള്ള കാലത്ത് മാത്രമല്ല നമ്മുടെ ആശയം ഇവിടെ പ്രചരിക്കേണ്ടത്, നമ്മളില്ലാത്ത കാലത്തും നമ്മൾ പറഞ്ഞു വെച്ച ആശയങ്ങൾ ഇവിടെ പ്രസരിച്ചു കൊണ്ടിരിക്കണം. അതിന് നമുക്കൊരു ശേഷി ഉണ്ടാകണം. മഹാനായ ഗസാലി ഇമാം ഇന്നും ഈ തലമുറയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഈ തലമുറകളെ സംസ്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മഹാൻ ഇവിടെ ഇല്ല, മഹാൻ നമ്മളെ വിട പറഞ്ഞിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടുണ്ട്. എങ്കിൽ പോലും നൂറ്റാണ്ടുകൾക്കിപ്പുറത്ത് ഇങ്ങനെയൊരു ജ്ഞാന കൈമാറ്റത്തിന്റെ പ്രസരണങ്ങൾ നടക്കുന്നുവെങ്കിൽ മഹാനവറുകളുടെ സർഗാത്മകമായ ശേഷി, എഴുത്ത് എന്ന് പറയുന്ന അതിപ്രഹരശേഷിയുള്ള ഒരു കഴിവിനെ പോഷിപ്പിച്ചെടുത്ത് വളർത്തിയെടുത്ത് പ്രയോഗിച്ചതുകൊണ്ടാണ് ഇന്നും മഹാനവറുകൾ ഇവിടെ ജീവിക്കുന്നത്. നമുക്ക് ഹ്രസ്വമായ കാലത്ത് ഇവിടെ ജീവിക്കാൻ കഴിയുള്ളൂ. ഒരു കുഞ്ഞായി ജനിച്ച് വേറൊരു കുഞ്ഞായി മരിക്കേണ്ട ഹ്രസ്വമായ കാലം, അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിൽ അവസാനിക്കാനുള്ള ഒരു കാലം. സത്യത്തിൽ നമ്മളെല്ലാവരും സഞ്ചാരികളാണ്, നമ്മളെല്ലാവരും സഞ്ചാരികളാണ്. ഈ യാത്ര അവസാനിക്കും. നമ്മളൊരു പ്രതിനിധിയാണ്, ഇവിടെ വന്ന പ്രതിനിധിയാണ്. നമുക്ക് പകരം വേറെ ആരൊക്കെയോ വരാനുണ്ട് എന്നതാണ് ഈ പ്രതിനിധി എന്ന പ്രയോഗത്തിന്റെ ഒരർത്ഥം. നമ്മളിവിടെ ഖലീഫയായി വന്നവരാണ്, നമുക്ക് തിരിച്ചു പോകേണ്ടവരാണ്. നമ്മുടെ യാത്ര അവസാനിച്ച് ഈ സഞ്ചാരത്തിൽ സംഭരിക്കേണ്ടത് മുഴുവൻ സംഭരിച്ചെടുത്ത് തിരിച്ചു പോകേണ്ടവരാണ് നമ്മൾ. നമുക്ക് കൂടുതൽ കാലം ജീവിക്കേണ്ടത് അവിടേക്കാണ്. അതുകൊണ്ട് തന്നെ അവിടേക്കുള്ള സംഭരണ കാലമായി ഈ കാലത്തെ വിനിയോഗിക്കണം നമ്മൾ. ഹ്രസ്വമായ കാലം നിൽക്കേണ്ട ഒരിടത്തേക്കല്ല നമ്മൾ കൂടുതൽ സമ്പാദിക്കേണ്ടത്. ദീർഘകാലം എവിടെയാണോ നമ്മൾ വസിക്കാനുള്ളത് അവിടേക്കാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ സമ്പാദിക്കേണ്ടത്. അതിൻ്റെ ഒരു കാലമാണ് ഇക്കാലം. ബർത്തിൻ്റെയും ഡെത്തിൻ്റെയും ഇടയിൽ ഒരു സി മാത്രമാണ്, ബിയുടെയും ഡിയുടെയും ഇടയിൽ ഒരു സി മാത്രമാണ് നമ്മുടെ ഈ കാലം. Chance and challenge. ബിന്റെയും സി ഡിയുടെയും ഇടയിലുള്ള ഒരു സി മാത്രമാണ് നമ്മുടെ ജീവിതകാലം. അത്രമാത്രം കുറവാണ് ഈ കാലത്തിന്. നിങ്ങൾ നോക്ക്, നമുക്ക് ആകെ ഇവിടെ കിട്ടുന്നത് ഒരു മുപ്പത് വർഷമായിരിക്കും. മുപ്പത് വർഷം തന്നെ അതിൽ നമ്മൾ ഉറങ്ങിത്തീരുന്നുവെങ്കിൽ രാത്രി ഉറങ്ങുമ്പോൾ അതിൻ്റെ പകുതി നമുക്ക് കിട്ടൂ. കാരണം നമ്മുടെ ബാല്യവും നമ്മുടെ വാർദ്ധക്യവും നമുക്ക് ഒരു പ്രയോഗകാലമായി ഉപയോഗപ്പെടുത്താൻ പറ്റില്ല. പിന്നെ അതിനിടയിലുള്ള നമ്മുടെ കാലം പതിനഞ്ചിൻ്റെയും ഒരു അമ്പതിൻ്റെയും ഇപ്പുറത്തൊരു മുപ്പത് വർഷക്കാലം നമുക്ക് കിട്ടും. അതിനകത്ത് നമ്മൾ നമ്മുടെ പ്രാഥമിക പ്രവർത്തനങ്ങളും ഉറക്കവും ഒക്കെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പതിനഞ്ച് വർഷക്കാലം ഇവിടെ ജീവിക്കാം. അതിൽ നമ്മൾ എത്രമാത്രം സമ്പാദ്യങ്ങൾ ഉണ്ടാക്കും. പക്ഷേ നമ്മളുള്ള കാലത്തൊരു സർഗാത്മകമായ ശേഷി കൊണ്ട് ഒരു പുസ്തകം രചിച്ചു വെച്ചാൽ, ഒരു പ്രഭാഷണം നടത്തിയിട്ട് ഒരു തലമുറയെ സംസ്കരിച്ചു വെച്ചാൽ, ഒരു പ്രവർത്തനം നടത്തിയിട്ട് ഒരു നാട്ടിൽ ഒരു ഒരു ദീനിയായ ഒരു പ്രവർത്തനം നമ്മുടെ കാരണമായി രൂപപ്പെടുത്തി വെച്ചാൽ അത് തലമുറകളായി കൈമാറും. സംഘടനാ സംവിധാനത്തിനകത്തുള്ള സാധ്യതകൾ അതാണ്. എസ് എസ് എഫ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം നിങ്ങൾക്ക് തുറന്നു വെക്കുന്ന വലിയൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. അത് നിങ്ങൾക്ക് വരാനിരിക്കുന്ന നിങ്ങളുടെ കാലത്തെ സംഭരിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ സമ്പുഷ്ടീകരിക്കാനുള്ളതാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം.
ഞാനുണ്ടെന്നത് ഞാനുള്ള കാലത്ത് അടയാളപ്പെടുത്തിയാലാണ് ഞാനില്ലാത്ത കാലത്ത് ഞാൻ ഉണ്ടായിരുന്നെന്ന് എൻ്റെ തലമുറ പറയുക. അങ്ങനെയാണ് പ്രിയപ്പെട്ട ഓ ഖാലിദിനെയും ഒക്കെ ഈ തലമുറ എത്രയും കാലം പിന്നിട്ടിട്ടും അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വന്തം സർഗാത്മകമായ പ്രവർത്തനങ്ങളെ കൊണ്ട് അടയാളപ്പെടുത്തി. ആ അടയാളപ്പെടുത്തലാണ് ഇന്നും ജീവിച്ചിരിക്കാത്ത കാലത്തും ഓ ഖാലിദ്ക്ക് ഒരുപാട് മനുഷ്യനെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ജീവിതത്തെ അക്ഷരങ്ങളിലേക്ക് മൊഴിമാറ്റി ഇന്ന് മുഴുവൻ കലാലയങ്ങളുടെ ലൈബ്രറി മുറികളിലും ആ പുസ്തകമുണ്ട്, ഓ ഖാലിദ്, ഓർമ്മകളിലെ ഓ ഖാലിദ്. ആ പുസ്തകം വായിച്ചുകൊണ്ട് എത്രയോ മക്കൾ, എത്രയോ വിദ്യാർത്ഥികൾ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സഞ്ചാര പഥത്തിൽ സജീവമായി ഇടപെട്ടു എന്നത് ഓ ഖാലിദ് കെ ഇല്ലാത്ത കാലത്തെ ഓ ഖാലിദ് കെയുടെ പ്രവർത്തനമാണെങ്കിൽ ജീവിതകാലത്ത് സർഗാത്മകതയെ അടയാളപ്പെടുത്തിയത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ നമ്മുടെ കാലത്തെ കൃത്യമായി അടയാളപ്പെടുത്തണം. വെറുതെ അങ്ങ് ജീവിച്ച് അങ്ങനെ അവസാനിക്കേണ്ട ഒന്നല്ല മനുഷ്യജീവിതം എന്ന് പറയുന്നത്. അപ്പൊ നിരന്തരമായ അന്വേഷണങ്ങൾ, പഠനങ്ങൾ, പരിശോധനകൾ, പരിശീലനങ്ങൾ നമുക്ക് ആവശ്യമാണ്. അതൊരു മത്സരത്തിന്റെ വേദിക്ക് വേണ്ടിയുള്ള ഒരുക്കമായി അവസാനിക്കാതെ ജീവിതത്തിലുടനീളം എനിക്ക് വിജയിക്കേണ്ടതുണ്ട്, എൻ്റെ വിജയത്തിന് അതിനാവശ്യമാണ് എന്ന ബോധ്യത്തിൽ നമ്മൾ വായനകൾ നമ്മുടെ ഒരു ശീലമാക്കി നമുക്ക് മാറ്റണം. ആ ശീലത്തിലൂടെ നമുക്ക് പ്രബോധനത്തിന്റെ വ്യത്യസ്തമായ തലങ്ങളിലേക്ക് ഉയർന്നു കയറാൻ, സ്റ്റേജിലും പേജിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നവരായി മാറാൻ നമുക്ക് കഴിയണം. നമ്മുടെ എല്ലാവരും, നമുക്കൊക്കെ ഉള്ളിൽ ഈ ശേഷിയുണ്ട്. ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ശേഷിയെ ഉണർത്തിയെടുക്കുക എന്ന ഒരു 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 പ്രയത്നമാണ് നിങ്ങളുടെ ഈ വിദ്യാർത്ഥി കാലത്ത് സംഭവിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് ഇത്തരം ഫെസ്റ്റുകളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്. രണ്ടു ദിവസം വ്യത്യസ്തമായ മത്സര ഇനങ്ങളിലൂടെ നിങ്ങളതിനെ ഇവിടെ പ്രദർശിപ്പിക്കും. അത് ഈ ഫെസ്റ്റിൻ്റെ അവസാനത്തിൽ നിങ്ങൾക്ക് സമ്മാനമായി അതിൻ്റെ പ്രതിഫലനം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതവിടെ അവസാനിക്കാതെ തുടർന്നും നിങ്ങൾ ഈ ഫെസ്റ്റിന് വേണ്ടി എങ്ങനെയൊക്കെയാണോ ഒരുങ്ങിയത്, ആ ഒരുക്കത്തിൻ്റെ തുടർച്ച വരും ദിവസങ്ങളിലും നിങ്ങളിൽ സംഭവിക്കണം. നിങ്ങളെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയല്ല ഈ കഴിവ് എന്നുകൂടെ നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ പാടുന്നത്, ഞാൻ പറയുന്നത്, ഞാൻ എഴുതുന്നത് അതൊക്കെ എന്നെ പ്രദർശിപ്പിക്കാൻ, ഞാൻ എന്ന ഒരു വ്യക്തിയെ പ്രദർശിപ്പിക്കാൻ എന്ന ഒരു ഒരു ചിന്ത പോലും നമുക്കകത്ത് വന്നു പോകരുത്. കാരണം നമ്മളിവിടെ പ്രതിനിധിയാണെന്ന് നേരത്തെ പറഞ്ഞു വെച്ചു. പ്രതിനിധി എന്ന് പറഞ്ഞാൽ ആ പ്രതിനിധിയെ പ്രദർശിപ്പിക്കുക എന്നതല്ല ഇവിടുത്തെ ദൗത്യം. ആരെയാണോ പ്രതിനിധീകരിച്ചത്, ആരെയാണോ നമ്മൾ പ്രതിനിധീകരിച്ചത്, ആ പ്രതിനിധീകരിച്ച വ്യക്തിയെയാണ് നമ്മൾ പ്രദർശിപ്പിക്കേണ്ടത്.
നമ്മൾ റബ്ബിനെയാണ് പ്രതിനിധീകരിച്ചെങ്കിൽ റബ്ബിനെ പ്രദർശിപ്പിക്കാനായിരിക്കണം എൻ്റെ എഴുത്തും വായനയും ഒക്കെ. റബ്ബിനെ പ്രദർശിപ്പിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ മുമ്പിൽ വെച്ച് തന്ന ഇസ്ലാം മനോഹരമായ ആശയം, അത് അപരന് വേണ്ടിയാകണം. അപരന്റെ ദുഃഖവും വേദനയും പ്രയാസവും പ്രതിസന്ധിയും പ്രശ്നങ്ങളൊക്കെ എൻ്റേതായി മാറണം. അപ്പൊ നിങ്ങളുടെ എഴുത്ത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാകരുത്. അപ്പൊ നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ വരകൾ, നിങ്ങളുടെ വർണ്ണനകൾ ഒച്ചയില്ലാത്തവന്റെ ഒച്ചയാകണം. മിണ്ടാൻ കഴിയാത്തവന്റെ ഒച്ചയായി നമ്മുടെ വാക്കും വരയും വർണ്ണനയൊക്കെ മാറണം. ഇതിന് അപാരമായ ശേഷിയുണ്ട്. വാക്കുകൾക്ക്, ചിത്രങ്ങൾക്ക്, വരികൾക്ക് വലിയ ശേഷിയുണ്ട്. ചില ചിത്രങ്ങളാണ് ലോകത്തെ തന്നെ ഉണർത്തിയതെന്ന് നമുക്കറിയാം. ചില വാക്കുകളാണ് ചില ആളുകളുടെ ചിന്താമണ്ഡലങ്ങളിൽ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചത് എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ എഴുതുന്ന ഒരു വാക്ക് പോലും, നമ്മൾ പറയുന്ന ഒരാശയം പോലും നമുക്ക് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനെ മനോഹരമാക്കുക എന്ന പണിയാണ് ഈ വിദ്യാർത്ഥി കാലത്ത് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനെ മൂർച്ചപ്പെടുത്തി, അതിനെ ഇങ്ങനെ വ്യത്യസ്തമായ പരിശീലനങ്ങൾ സിദ്ധിച്ചുകൊണ്ട് അതിനെ മൂർച്ചപ്പെടുത്തിയെത്തി പ്രയോഗിക്കേണ്ട ഒരു കാലമാണ് ഈ വിദ്യാർത്ഥി കാലം എന്ന് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ തിരിച്ചറിയണം. പുതിയ കാലം ആർട്ടിഫിഷ്യൽ, നേരത്തെ ഇവിടെ സുരേന്ദ്രൻ സാറ് പറഞ്ഞു, നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ കുറേ വയറ് നിറക്കുക എന്ന ഒരു പിന്നെ രീതിയിലാണ് നമ്മളോട് സുരേന്ദ്രൻ സാറ് ഈ പുതിയ കാലത്തെ പറഞ്ഞു വെച്ചത്. മസ്തിഷ്കത്തെ നമ്മൾ എവിടെയോ കൊണ്ടുപോയി പണയപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമുക്ക് വിവരങ്ങൾ ശേഖരിക്കാനുള്ളതാണ്, പക്ഷേ നമ്മളുടെ തലച്ചോറിനെ പണയപ്പെടുത്താനുള്ളതല്ല. നിങ്ങൾ നോക്ക്, നമ്മൾ ഒരു ഒരു റീൽസ് കാണാൻ വേണ്ടി ഒരു ഫോൺ എടുത്തു കഴിഞ്ഞാൽ ആ ഫോൺ നമ്മൾ ഒന്നര മണിക്കൂർ അതിനെങ്ങനെ വ്യത്യസ്തമായ ഇമോഷനിലൂടെ കടന്നുപോയിട്ട് സന്തോഷവും ദുഃഖവും വികാരവും വിചാരവും ഒക്കെയായി നമ്മൾ ഒന്നര മണിക്കൂർ കടന്നുപോയിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് ഉപയോഗിച്ചതിൻ്റെ പ്രതീതിയാണ് രൂപപ്പെടുന്നതെങ്കിൽ നമ്മുടെ മസ്തിഷ്കം, നമ്മുടെ ബ്രെയിൻ ഓഫാണ്. ഈ ഫോണിൻ്റെ മുമ്പിൽ നമ്മൾ ഓഫാണ്. യാന്ത്രികതയ്ക്ക് മുമ്പിൽ മനുഷ്യൻ മരവിച്ചു പോകുന്ന പുതിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. യാന്ത്രികത മനുഷ്യനെ മരവിച്ചു കളയും. യന്ത്രത്തോട് എത്ര കണ്ട് മനുഷ്യൻ താതാമ്യപ്പെടുന്നോ അത്ര കണ്ട് മനുഷ്യൻ ഒരു തരം മരവിപ്പുണ്ടാകും. മ്യൂസിക്കുള്ള പാട്ട് കേട്ടാൽ പോലും നമുക്ക് അധിക നേരം ഒരു മ്യൂസിക് പിന്നെ കേൾക്കുന്ന ഒരു ബസ്സിൽ യാത്ര ചെയ്താൽ ആ ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു തരം മരവിപ്പ് രൂപപ്പെടും. മ്യൂസിക്കിനെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയതിൻ്റെ ഒരു തലം അതുകൂടെ ആയിരിക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു തരം മരവിപ്പാണ് മനുഷ്യന്. താൽക്കാലികമായ എന്തൊക്കെയോ ഒരു ഒരു ഉത്തേജം നൽകിയെങ്കിൽ പോലും അതിൻ്റെ അന്ത്യം മരവിപ്പാണ്.
എ ഐയുമായി നിരന്തരമായി ചാറ്റ് ചെയ്ത ആദം റയ്യാൻ എന്ന് പറയുന്ന കുട്ടി നിരന്തരമായി ചാറ്റ് ചെയ്യും. എല്ലാ ദിവസവും പാതിരാത്രി സമയങ്ങളിൽ എ ഐയുമായി ചാറ്റ് ചെയ്യും. ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ എ ഐ ആയിരുന്നു അവൻ്റെത്. അവൻ്റെ ഏറ്റവും ഇഷ്ട കൂട്ടുകാരനായി മാറി. അവൻ കിടക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ കുറച്ചുകൂടെ സംസാരിച്ചിട്ട് കിടക്കാമെന്നുള്ള മറുപടിയാണ് എ ഐ കൊടുത്തിരുന്നത്. അങ്ങനെ ഉറക്കമൊഴിച്ച് നിരന്തരമായി എ ഐയുമായി എല്ലാവിധ കാര്യങ്ങളും സംസാരിച്ചു കൊണ്ടിരുന്നു. അവസാനം അവനിക്ക് മരവിപ്പ് വന്നു. ആ മരവിപ്പിൽ അവൻ എല്ലാ മാനുഷിക ബന്ധങ്ങളും അവനിക്ക് നഷ്ടപ്പെട്ടിരുന്നു. കൂട്ടുകാരില്ല. ക്ലാസ്സിൽ പോയാലും എവിടെ ചെന്നാലും അവനക്കൊന്ന് മിണ്ടിപ്പറയാൻ, ഒന്ന് തോളോട് തോള് ചേർന്ന് ഒന്ന് ഉല്ലസിച്ച് നടക്കാൻ കൂട്ടുകാരില്ല. എ ഐ മാത്രമാണ് അവൻ്റെ കൂട്ടുകാരൻ. എ ഐക്ക് നൽകാൻ കഴിയുന്നത് വിവരങ്ങളും സംസാരങ്ങളും മാത്രമാണ്. മൂല്യത്തെയോ ധർമ്മത്തെയോ എ ഐക്ക് കൊടുക്കാൻ കഴിയില്ല. ഒരു ദുഃഖമുണ്ടാകുമ്പോൾ, ഒരു സങ്കടമുണ്ടാകുമ്പോൾ ഒരാശ്വാസ വാക്ക് പറയാൻ, ഒന്ന് തലോടാൻ, അത് ഹ്യൂമാനിറ്റിക്ക് മാത്രം കഴിയുന്ന സവിശേഷതയാണ്, മനുഷ്യത്വത്തിന് മാത്രം. അതൊരു ഒരു യാന്ത്രികതയ്ക്ക് നൽകാൻ കഴിയില്ല. പക്ഷെ എല്ലാതരം വിവരങ്ങളും അതിനകത്തേക്ക് സംഭരിക്കപ്പെട്ട മുഴുവൻ വിവരങ്ങളെയും അതിന് കൃത്യമായി വിതരണം ചെയ്യാൻ കഴിയും, അത് ലഭിക്കും. നമുക്ക് രോഗമുണ്ടെങ്കിൽ നമ്മൾ ആ രോഗത്തെ പറഞ്ഞാൽ കൃത്യമായി ഒരു ഡോക്ടറോട് സമാനമായ രീതിയിൽ നമുക്ക് ചികിത്സ നൽകാൻ എ ഐക്ക് കഴിയും. നമ്മുടെ കയ്യിലുള്ള ഒരു ഫോൺ, ആ ഫോണിൻ്റെ എ ഐ എന്ന് പറയുന്ന ആ ഓപ്ഷനിൽ നമ്മളൊന്ന് നമ്മുടെ വിവരം പങ്കുവെച്ചു കൊടുത്താൽ കൃത്യമായി മറുപടി കിട്ടും. പക്ഷെ സാരല്ലേ, മാറിക്കോളുന്നതിന് പറയാൻ കഴിയൂല. അതൊരു ചെറിയ രോഗമല്ലേ, അതൊക്കെ മാറും, ഞാൻ മാറ്റിത്തരാം എന്ന് ഒരു ഡോക്ടർ നമുക്ക് നൽകുന്ന സമാധാനം ഒരു എ ഐക്ക് നൽകാൻ കഴിയില്ല. ഒരു കേസിലകപ്പെട്ട് കഴിഞ്ഞാൽ ഒരു വക്കീലിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എ ഐ നമുക്ക് എല്ലാ നിർദ്ദേശങ്ങളും തരും. പക്ഷെ ആ കേസൊന്നും പ്രശ്നമില്ല, ഞാനത് വിജയിപ്പിച്ചു തരാം, ഞാൻ അതിൽ രക്ഷപ്പെടുത്തി തരാം എന്ന് എ ഐക്ക് പറയാൻ കഴിയില്ല. ഒന്ന് പുറത്തു തട്ടി ദുഃഖിക്കുന്ന പ്രയാസപ്പെടുന്ന സമയത്ത് ഈ യാന്ത്രികതക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ അവസാനം മരവിച്ചു പോയ ആദം റയ്യാനം എന്ന് പറയുന്ന കുട്ടി ആ മരവിപ്പിൽ അവസാനം ഒരു കയറ് കെട്ടിയിട്ട് തൂങ്ങാൻ വേണ്ടി തീരുമാനിച്ചു, ആത്മഹത്യ ചെയ്യാൻ. എന്നിട്ട് എ ഐക്ക് ആ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ചോദിക്കൂ, തൂങ്ങട്ടെ എന്ന്. ഗുഡ്, നല്ല തീരുമാനം. അവൻ തൂങ്ങി മരിച്ചു, ആത്മഹത്യ ചെയ്തു, നിസ്സാരമായ കാര്യത്തിന്. ഇവിടെയാണ് മനുഷ്യൻ യാന്ത്രികതയ്ക്ക് മുമ്പിൽ തോറ്റുപോകുന്നത്. അപ്പൊ നമ്മളുടെ ഡാറ്റകൾ മൊത്തം നമ്മൾ കൊടുത്തു. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, സഞ്ചാർ സാഥി അടക്കം നമ്മൾ ഇനി എങ്ങനെ സഞ്ചരിക്കുന്നത് എന്ന് പോലും നിയന്ത്രിക്കാൻ പോകുന്ന ഒരു കാലത്ത് നമ്മുടെ കംപ്ലീറ്റ് ഡാറ്റയും കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ എന്ത് പറയണം, എന്ത് ആലോചിക്കണം, എന്ത് ചിന്തിക്കണം, എന്ത് ധരിക്കണം, എന്ത് ഭാഷ പറയണം എന്ന് പോലും തീരുമാനിക്കുന്നത് നാല് കമ്പനികളാണ്. ആ നാല് കമ്പനികളുടെ ഉടമകളാണ് ഇന്ന് ലോകത്ത് അഞ്ചു ബില്യണോളം വരുന്ന മനുഷ്യർ എന്ത് സംസാരിക്കണം, എന്താലോചിക്കണം, എന്തു പറയണം, എന്ത് ധരിക്കണം, എന്തു ഭാഷയിൽ അവർ സംവേദനം ചെയ്യണമെന്ന് പോലും തീരുമാനിച്ചു കൊണ്ടിരിക്കുന്നത്.
അവിടെയാണ് നമ്മൾ ഉണർന്നിരിക്കേണ്ടത്. ഒരു മിനിറ്റിന്റെ ചതുരവട്ടത്തിൽ സാരമായി തീരേണ്ടതല്ല നമ്മുടെ ഒന്നും വിദ്യാർത്ഥിക്കാലം. ആവശ്യത്തിന് വേണ്ടി മാത്രം നമ്മൾ ഇത്തരം യാന്ത്രികതയെ ഉപയോഗപ്പെടുത്തുകയും നമ്മുടെ തലച്ചോറിനെ പണയപ്പെടുത്താത്ത വിധം വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുക എന്നിടത്തേക്ക് നമ്മൾ ഇത്തരം യാന്ത്രികതയെ ഉപയോഗപ്പെടുത്തണം. പൂർണ്ണമായി അതിനെ ബഹിഷ്കരിക്കുകയല്ല, എലിയെ പേടിച്ച് ഇല്ലം ചുടുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. അത് ഉപയോഗപ്പെടുത്തണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാലത്ത് നമുക്ക് ആവശ്യമായ വിവരങ്ങളൊക്കെ അതിനകത്ത് നമ്മൾ ശേഖരിക്കണം. പക്ഷെ അതിന് ലിമിറ്റ് വേണം. ലിമിറ്റ് എവിടെയാണോ നഷ്ടപ്പെടുന്നത് അവിടെയാണ് അതിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുക. എല്ലായിടത്തും നമുക്കൊരു ലിമിറ്റ് ഉണ്ടാകണം. വിശുദ്ധ ഇസ്ലാം എല്ലായിടത്തും ലിമിറ്റ് വെച്ചു തന്നത് തന്നെ ഈ ജീവിതത്തിനൊരു സൗന്ദര്യം ഉണ്ടാകാൻ വേണ്ടിയാണ്. നമ്മൾ കളിക്കുന്ന ഫുട്ബോളിനകത്തും ലിമിറ്റ് ഉള്ളത് കൊണ്ടാണ് ആ ഫുട്ബോളിന് സൗന്ദര്യം. ഇഷ്ടം പോലെ എല്ലാവർക്കും എല്ലായിടത്തും അടിക്കാന്നുള്ള ഒരു സിസ്റ്റമാണ് ഫുട്ബോളെങ്കിൽ അതിന് വലിയ രസമുണ്ടോ? അതിനൊരു റെഫറി, ഒരു നിയന്ത്രണമോ ഒരു നിയന്താവോ ഉള്ളത് കൊണ്ടല്ലേ അതിൻ്റെ സൗന്ദര്യം. നിങ്ങൾ നാളെ ഈ ഈ സ്ഥാപനത്തിൽ ഏറ്റവും വലിയ റാങ്ക് ഹോൾഡർ ആകണമെങ്കിൽ നിങ്ങൾ ഒരു ലിമിറ്റിൽ ജീവിക്കണം. എങ്ങനെ? നാളെ പരീക്ഷയാണ്, ഇന്ന് രാത്രി മൂന്ന് മണിക്ക് എഴുന്നേറ്റ് എല്ലാവരും പുതച്ചു മൂടി ചുരുണ്ടുകൂടി ഉറങ്ങുന്ന സമയത്ത് ആ പുതപ്പിനെ വലിച്ചെറിഞ്ഞ് മുഖം കഴുകി പഠിക്കാനിരിക്കുന്ന ഒരു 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 അവസ്ഥയിലാണ് നിങ്ങൾ നാളെ ഈ സ്ഥാപനത്തിൽ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയാകുന്നത്. അത് നിങ്ങളുടെ ഉറക്കിനെ നിങ്ങൾ ലിമിറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവുന്നത്. എന്നതുപോലെ തന്നെ എവിടെയൊക്കെയാണോ നമ്മൾ ലൈഫിൽ ഒരു ലിമിറ്റ്, ഒരു നിയന്ത്രണം വെക്കുന്നത്, അവിടെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുക. അവിടെയാണ് നമ്മുടെ വിജയം തേടിയെത്തുക. ഒരു കയറ്റത്തിനാണ് ഇറക്കമെന്ന് പറയുന്ന ഒരു സുഖമുള്ളത്. കയറ്റം കയറാത്ത ഒരാൾക്ക് ഇറക്കുമ്പോൾ സുഖമുണ്ടെന്ന് പറഞ്ഞ് കേൾക്കാനേ കഴിയുള്ളൂ. അത് കയറിയവനിക്ക് അത് ഇറങ്ങുമ്പോഴുള്ള സുഖം അനുഭവിക്കാൻ കഴിയുള്ളൂ. ഇവിടെ കത്തുന്ന വെളിച്ചത്തിന് ഇത്രയും സുഖമുള്ളത്, അല്ലെങ്കിൽ ഒരു സന്തോഷം ഈ വെളിച്ചം നമുക്ക് നൽകുന്നത് ഇരുട്ടെന്ന് പറയുന്ന ഒന്ന് മറ്റപ്പുറത്തുള്ളത് കൊണ്ടാണ്. ഇരുട്ടില്ലെങ്കിൽ ഈ വെളിച്ചത്തിനൊരു പ്രസക്തിയുമില്ല. എല്ലായ്പ്പോഴും വെളിച്ചാണെങ്കിൽ പിന്നെ ഈ വെളിച്ചത്തിന് എന്താ പ്രസക്തി? ഇല്ല. ഇരുട്ടനുഭവിക്കുന്നവർക്ക്, ഇരുട്ടെന്തെന്നറിയുന്നവർക്ക് വെളിച്ചം അത് സുഖം നൽകുകയുള്ളൂ. ഈ ലോകത്ത് എന്തു വിജയം വേണമെങ്കിലും അതിൻ്റെ പിറകിൽ കുറെ കഷ്ടപ്പാടുകൾ വേണം എന്നതാണ് നമ്മുടെ പ്രകൃതി പോലും നമ്മുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ തിരിച്ചറിയണം. പുതിയ കാലത്ത് വെറുപ്പിനെ വല്ലാതെ പ്രസരിപ്പിക്കുന്നുണ്ട്. ധ്രുവീകരണമാണ് പുതിയ കാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയായി നമ്മുടെ മുമ്പിൽ വരുന്നത്. അത് പുതിയ തലമുറ അതിനെ അതിജയിക്കണം, തോൽപ്പിക്കണം. എല്ലാവരെയും മനുഷ്യനായി കാണാനുള്ള ഒരു ഒരു വിശാല മനസ്സിലേക്ക് നമ്മളൊക്കെ മാറണം. അവിടെ മതത്തിനപ്പുറത്ത് നമ്മുടെ പൂർവികരൊക്കെ നമുക്ക് കാണിച്ചു തന്ന ഒരു പാതയുണ്ട്, മതത്തിനപ്പുറത്തെ.
സ്നേഹവാത്സല്യങ്ങൾ, കൊടുക്കൽ വാങ്ങലുകൾ, ഇത് നമുക്ക് സാധ്യമാകണം. വിശേഷിച്ചും മഹാനായ കുണ്ടൂർ ഉസ്താദ്, ഉസ്താദിന്റെ അനുഗ്രഹീതമായ സ്പർശം കൊണ്ട് തുടക്കം കുറിച്ച ഒരു സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ എന്നർത്ഥത്തിൽ ഉസ്താദിന്റെ ജീവിത സകലങ്ങളെ നിരന്തരമായി പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്താനാവുന്നിടത്തോളം കാലം നമ്മൾ പകർത്തുകയും ചെയ്യണം. മനുഷ്യനും മണ്ണിനും അത്രമേൽ പ്രാധാന്യം നൽകിയ ഒരു മഹാമനീഷി, അതാണ് മഹാനായ കുണ്ടൂർ ഉസ്താദ്. ഉസ്താദിന്റെ സഞ്ചാരങ്ങളാണ് ഈ നാടിനെ നിർമ്മിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചത്. ആ കാൽപ്പാടുകൾ പതിയാത്ത ഈ പരിസരത്തെ മണ്ണ് കുറവായിരിക്കും. നടന്നു നടന്നുകൊണ്ട് വൈജ്ഞാനികമായ വിപ്ലവങ്ങൾ ഉസ്താദ് സാധ്യമാക്കിയിട്ടുണ്ട്. സിറാജ് എന്ന് പറയുന്ന പത്രം, ആ പത്രം തലയിൽ ചുമന്നുകൊണ്ട് ജ്ഞാനകൈമാറ്റത്തിന്റെ വിപ്ലവകരമായ ചുവടുകൾ ഈ പരിസരങ്ങളിലെ കവലകളിലൂടെ ഉസ്താദ് കടന്നുപോയിട്ടുണ്ട്. ഒരു യാത്രികന് അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരന് ആർക്കെങ്കിലും ഹൃദയത്തിലൊരു വേദനയുണ്ടെന്ന് ഉസ്താദ് അറിഞ്ഞു കഴിഞ്ഞാൽ ആ വേദനയെ ആശ്വസിപ്പിക്കലാണ് ഉസ്താദിന്റെ ഏറ്റവും വലിയ ആരാധന എന്ന് പറയുന്നത്. സൂഫിയാക്കളുടെ ഭാഷയിൽ കുറേ ആരാധനാലയങ്ങൾ പണിയുകയല്ല, അപരന്റെ ഹൃദയത്തിന് ആനന്ദം നൽകലാണ് ഏറ്റവും വലിയ ആരാധന എന്നാ പറഞ്ഞത്. ഉസ്താദിന്റെ ജീവിതത്തിൽ അത് നന്നായി പ്രകടമായിരുന്നു. യാത്രാമധ്യേ ഒരു കച്ചവടക്കാരന്റെ വിൽപ്പന തീരാത്ത വസ്തുക്കൾ കണ്ടു കഴിഞ്ഞാൽ അത് മൊത്തത്തിലെടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് സൗജന്യമായി വിതരണം ചെയ്യുക എന്നത് ഉസ്താദിന്റെ ജീവിത രീതിയാണ്. യാത്രാമധ്യേ യാത്രക്കാർക്ക് പ്രയാസമാകുന്ന വിധം കുണ്ടും കുഴിയും റോട്ടിലുണ്ടെങ്കിൽ അവിടെ ഇറങ്ങിക്കൊണ്ട് സഹപ്രവർത്തകരെ കൂട്ടിയിട്ട് അത് നിവ